5 ദിവസം തുടർച്ചയായി മുട്ടയല്ലാതെ മറ്റൊരു ഭക്ഷണവും കഴിക്കാതിരുന്ന ഒരു വ്യക്തി അത് തന്റെ ശരീരത്തിൽ ഉണ്ടാക്കിയ അത്ഭുതകരമായ മാറ്റങ്ങളെക്കുറിച്ച് വിവരിക്കുകയാണ്. അമേരിക്കയിലെ ഓക്ലഹോമ നഗരത്തിൽ താമസിക്കുന്ന ജോഷ അലർട്ട് എന്ന 25-കാരനാണ് ഒരു ദിവസം 30 മുട്ട വീതം തുടർച്ചയായ 5 ദിവസം കൊണ്ട് 150 മുട്ടകൾ തീർത്തത്. ഭക്ഷണക്രമവുമായി ബന്ധപ്പെട്ട അതിതീവ്രമായ ഒരു പരീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് അയാൾ അത് ചെയ്തത്. ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള ടിപ്പുകൾ നൽകുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്ററായ അയാൾ ഈ പ്രക്രിയ മുഴുവൻ വീഡിയോയിൽ ചിത്രീകരിച്ച് ഇക്കഴിഞ്ഞ ജൂൺ 16-ന് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. 6 മുട്ടകൾ വീതം 5 തവണയായാണ് ഇയാൾ 5 ദിവസവും ഭക്ഷണം കഴിച്ചിരുന്നത്. മറ്റൊരു ഭക്ഷണവും സപ്ലിമെന്റുകളും ഇയാൾ കഴിച്ചിരുന്നില്ല. 5 ദിവസം കഴിഞ്ഞപ്പോൾ ഇയാൾ വളരെയധികം മെലിഞ്ഞു എന്നാണ് പറയുന്നത്. മാത്രമല്ല, പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് ഇയാൾ തന്റെ ഫോട്ടോ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. താൻ മരിച്ചില്ല, ഇപ്പോഴും ജീവിക്കുന്നു എന്നതിന് നന്ദിയുണ്ടെന്നാണ് ജോഷ്വ തന്റെ ചിത്രത്തിന് താഴെ വന്ന കമന്റുകൾക്ക് മറുപടിയായി കുറിച്ചത്. തനിക്കേറെ പ്രിയപ്പെട്ട വിറ്റാമിൻ D3+K സപ്ലിമെന്റുകൾ പോലും ഈ 5 ദിവസം താൻ കഴിച്ചില്ല എന്നും അയാൾ പറഞ്ഞു. എന്നാൽ പലപ്പോഴും ഓരോ തവണത്തെയും ഭക്ഷണം 6 മുട്ടകളിൽ ഒതുക്കാൻ താൻ പാടുപെട്ടു എന്നും അയാൾ പറയുന്നുണ്ട്. മയക്കുമരുന്നിനെന്ന പോലെ മുട്ടയ്ക്ക് അടിമപ്പെടുകയാണോ എന്ന് ഭയക്കുകയും ചെയ്തു എന്ന് അയാൾ പറയുന്നു. മുട്ട തീറ്റ യജ്ഞം അവസാനിപ്പിച്ചെങ്കിലും ഇപ്പോഴും താൻ ധാരാളമായി മുട്ട കഴിക്കാറുണ്ടെന്നാണ് അയാൾ പറയുന്നത്. അതിലെ പോഷക മൂല്യങ്ങൾ ശരീരത്തിന് ഏറെ പ്രയോജനകരമാണെന്നും അയാൾ പറയുന്നു. എന്നിരുന്നാലും പ്രതിദിനം 30 മുട്ട തിന്നുന്നത് അത്ര നല്ല കാര്യമല്ലെന്നും അയാൾ പറയുന്നു. 6 മുട്ട പ്രാതലിനും 4 മുട്ട അത്താഴത്തിനും കഴിക്കുന്നത് ഒരു വ്യക്തിക്ക് ആവശ്യമായ ഊർജം നൽകുന്നുവെന്നും അയാൾ പറയുന്നുണ്ട്. എന്നാൽ മുട്ടയിൽ മാത്രമായി ഭക്ഷണം ഒതുക്കിയാൽ സ്വാഭാവികമായി ക്രിയാറ്റിൻ ലഭിക്കുന്നത് ഇല്ലാതെയാകും. മാംസപേശികൾക്ക് ഊർജം നൽകുന്നതിലും മസ്തിഷ്കത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും ക്രിയാറ്റിൻ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്രിയാറ്റിൻ ധാരാളമായി അടങ്ങിയിരിക്കുന്ന മത്സ്യവും റെഡ് മീറ്റും കഴിക്കണമെന്നും ഇയാൾ നിർദ്ദേശിക്കുന്നു. സസ്യാഹാരിയാണെങ്കിലും സ്ട്രോബെറി പോലുള്ള പഴങ്ങളും മധുരക്കിഴങ്ങ് പോലുള്ള പച്ചക്കറികളും ധാരാളമായി കഴിക്കണമെന്ന് ജോഷ അലർട്ട് പറയുന്നു.